ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും നോമ്പൊക്കെ നോറ്റ് ക്ഷീണിതയായിട്ടിരിക്കാവും. എല്ലാവർക്കും നൂറാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ആഫിയത്തൊക്കെ നൽകട്ടെ. നമ്മളുടെ നോമ്പുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ അടിപൊളിയായിട്ടുള്ളൊരു കോഴിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ആ ഒരു കോഴിയുടെ നല്ല സോഫ്റ്റും അതേപോലെ നല്ല ക്രഞ്ചി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടും അതേപോലെ നമ്മൾക്ക് ഈ ഒരു കോഴിയട രണ്ട് മൂന്ന് ദിവസമൊക്കെ നമ്മൾക്ക് എടുത്ത് വെക്കാം. അതിനുശേഷം നമ്മൾക്ക് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിലും നമ്മൾക്കൊരു കേടും വരാതെ നമ്മൾക്ക് എടുക്കാം. അപ്പോൾ ഇതിൽ ചീസ് കൂട്ടിയ കാരണമാണ് ഞാനങ്ങനെ പറയുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിലും കുറച്ച് മല്ലിയില കൂടി വെതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മളിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾക്കിത് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ കോഴിയട ഉണ്ടാക്കിയെടുത്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾക്ക് നല്ല ഹെൽത്തിയാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. നമ്മൾ ഓയിലിൽ വറുക്കുന്നതൊഴിച്ചാൽ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾക്കിതൊരു അരമണിക്കൂർ നമ്മൾക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കണം. അപ്പോഴാണ് നമ്മളുടെ ഈ ഒരു മാവ് നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ കൂടി തടവി കൊടുത്തിട്ട് അപ്പോൾ ഞാനിതൊരു അരമണിക്കൂർ ഞാനിതൊന്ന് പൊതിഞ്ഞ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള കൂട്ടും നമ്മൾക്ക് അതിലെടുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കനൊക്കെ വേവിച്ച് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് സവാളയും പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഗോതമ്പ് പൊടിയിലും നമ്മൾ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ എരിവ് കുറഞ്ഞ പച്ചമുളകാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ കുറച്ച് എരിവ് കൂടി നമ്മൾക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ചില്ലി ഫ്ലേക്സ് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു റമദാൻ മാസം ആയാൽ ഇങ്ങനെ പൊടി മേടിച്ച് വെക്കും. അപ്പോൾ നമ്മൾക്ക് എപ്പോഴും ചതക്കി എടുക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് ഈ ഒരു പൊടിയിൽ നിന്ന് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നമ്മളുടെ ആ ഒരു ചിക്കൻ്റെ കൂട്ട് കൂടെ ഇട്ട് കൊടുക്കാം, ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വിധം നിങ്ങൾ കോഴിയട ഉണ്ടാക്കിയെടുത്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാവും, നല്ല ടേസ്റ്റിയാണ്. അതേപോലെ തന്നെ നല്ലൊരു വെറൈറ്റി ആയിട്ട് തന്നെ നമ്മൾക്ക് കഴിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി വിതറി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പം നമ്മളുടെ ചിക്കൻ്റെ കൂട്ടൊക്കെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ചീസ് കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്.
ഇനി നമ്മളുടെ ആ ഒരു മാവ് ഇതേപോലെ ഒരേ ബോളാക്കി ഇടാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഇനി ഞാനൊരു പ്രസ്സിൽ വെച്ചിട്ടാണ് ഇത് പരത്തിയെടുക്കുന്നത്. പിന്നെ ഇത് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ച് കൊണ്ടുവന്നതാണ് ഈ ഒരു അച്ച്. ഇതുവരെ ഞാനതൊന്നും ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ ഈ ഒരു കോഴിയട ഇതിൽ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല എളുപ്പത്തിൽ നല്ല ഡിസൈനിൽ നല്ല ഭംഗിയിൽ നമ്മൾക്കിത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാം. കുറച്ച് ചീസ് കൂടെ വെച്ച് കൊടുത്തിട്ട് നമ്മൾക്കിത് മടക്കിയെടുക്കാം. അപ്പോൾ ഇതൊരു നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു. ഇതേപോലെ നമ്മളുടെ ആ ഒരു അച്ചിൽ വെച്ച് ഉണ്ടാക്കിയപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളുടെ കയ്യിൽ അച്ചൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കുക. അപ്പോൾ ഈ പ്രസ്സിൽ വെച്ചിട്ട് തന്നെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾക്കിത് കഴിയുകയും ചെയ്യും. പിന്നെ നമ്മൾക്കിത് രണ്ട് മൂന്ന് ദിവസമൊക്കെ നമ്മൾക്കിത് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ സൂക്ഷിക്കാം. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളതൊക്കെ നമ്മൾക്ക് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഫ്രീസറിൽ സൂക്ഷിച്ച് ആവശ്യത്തിനാകുമ്പോൾ ഒരു മണിക്കൂർ മുൻപേ നമ്മൾക്കെടുത്ത് പുറത്ത് വെച്ചിട്ട് നമ്മൾക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതേപോലെ അച്ചില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മേടിക്കുക. എന്നിട്ട് ഇതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മളുടെ ആ ഒരു ഗോതമ്പ് പൊടി ആയതുകൊണ്ട് നമ്മൾക്ക് ഇതേപോലെ നല്ല ബ്രൗൺ കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയും ആ ഒരു മല്ലിയിലയുടെ ആ പച്ചപ്പൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു ഇത് കാണാനായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുമ്പോൾ. അപ്പോൾ ഞാനിതിൽ നിന്ന് പകുതി ഞാൻ ഫ്രീസറിലേക്ക് ഒരു കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമാകുമ്പോൾ എടുക്കാമെന്ന് വെച്ചിട്ട്. ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റായിരുന്നു. നമ്മളുടെ ആ ഒരു ചീസും അതേപോലെ ആ ചിക്കനും അതേപോലെ എരിവൊക്കെ ആയപ്പോൾ നല്ല രുചിയായിരുന്നു. പിന്നെ നല്ല ക്രഞ്ചി ആയിരുന്നു. ഒരു വെറൈറ്റി തന്നെയായിരുന്നു നമ്മളുടെ ഈ ഒരു കോഴിയട. ഇതേപോലെ റെഡിയാക്കി എടുക്കാത്തവരൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കുക. നമുക്ക് റമദാനിലൊക്കെ വെറൈറ്റി ആയിട്ട് തന്നെ കഴിക്കാം. അപ്പോൾ നമ്മളുടെ ആ ഒരു ഓയിലൊക്കെ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ ആ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഓരോന്നോരോന്നായിട്ട്. ഒരു നാലെണ്ണം വെച്ചിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം കഴിച്ചാൽ തന്നെ നമ്മൾക്ക് നന്നായിട്ട് വയറ് നിറയും. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. നമ്മൾ ഈ ഒരു ഓയിലിൽ ഫ്രൈ ചെയ്ത് എടുക്കുന്നതൊഴിച്ചാൽ ബാക്കിയെല്ലാം നമുക്ക് നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നമ്മളിതേപോലെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കും. അത്രയ്ക്ക് രുചിയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ ഈ ഒരു സ്നാക്സ് അടിപൊളിയാണ്, നല്ല ക്രഞ്ചിയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.